ഹായ് ചങ്കുകളെ, നമ്മുടെ നിഷാദ് ഖാൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ കിട്ടിയില്ലേ?
ഉം, കുഴപ്പമില്ല.
ഓക്കെ. അതുപോലെ തന്നെ അതിൽ കൂടുതൽ പേരും എൻ്റെ ഡി എമ്മിൽ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാട്ട് എന്താ കുറഞ്ഞു പോയത്, കുറച്ചുകൂടെ പാട്ട് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം നമുക്ക് വീഡിയോൻ്റെ ലെങ്ത് ഒരുപാടായാലേ ആളുകൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മളന്ന് കുറച്ചെടുത്തത്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ കുറച്ച് നല്ല പാട്ടുകൾ കുറച്ച് കേൾക്കാൻ വേണ്ടി, നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് പാടിത്തരില്ലേ?
ഓക്കെ. ഓ ഓക്കെ.
ഓക്കെ.
ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ, രചനാ ചതുരൻ ചതുർമുഖനുണർന്നു. ആ ആ ആ ആ രചനാ ചതുരൻ ചതുർമുഖനുണർന്നു, സർഗം വിടർന്നു, കലയിലൊരു സ്വർഗം വിടർന്നു. മധുരമധു രുചിര സുമ നളിനധര കഥനഹര മൃദുലധര ഹൃദയ സദനലതികയണിഞ്ഞു സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാ നീധ പധനി സംഗീതമേ അമരസല്ലാപമേ. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. തെൻപാണ്ടി കൂടലാ തേവാര പാടലാ തീരാതെ ഊരലാ തേൻ ചിന്തും കൂടലാ എൻ അൻപ് കാതലാ എന്നാളും കൂടലാ, പേരിമ്പം മെയ്യിലാ നീ തീണ്ടും കയ്യിലാ, പാർപ്പോമേ ആവലാ വാവാ നിലാ കല്യാണത്തെ നിലാ കായ്ച്ചാத പാൽ നില നീ താനേ വാ നിലാ നിന്നോട് വാ നില. മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം കണ്ടോരാ രാത്രി, മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം കണ്ടോരാ രാത്രി, കലാലോലം കടാക്ഷങ്ങൾ മനസ്സിൽ കൊണ്ടൊരാ രാത്രി, കലാലോലം കടാക്ഷങ്ങൾ മനസ്സിൽ കൊണ്ടൊരാ രാത്രി, മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം കണ്ടൊരാ രാത്രി. പ്രിയേ നിൻഹാസ കൗമുദിയിൽ പ്രശോഭിതം എൻ്റെ സ്മൃതിനാളം, പ്രിയേ നിൻഹാസ കൗമുദിയിൽ പ്രശോഭിതം എൻ്റെ സ്മൃതിനാളം, സദാ പൊരിയുന്ന ചിന്തയിൽ നീ സഖി കുളിരാർന്ന കുഞ്ഞോളം, സദാ പൊരിയുന്ന ചിന്തയിൽ നീ സഖി കുളിരാർന്ന കുഞ്ഞോളം, മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം കണ്ടോരാ രാത്രി.
എല്ലാവർക്കും നമസ്കാരം. നിഷാദാണ്. കുറച്ച് ദിവസം മുമ്പ് ജാബിൻ്റെ ഈ പേജിൽ എൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ ആ വീഡിയോ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ലൈക്ക് അടിച്ചും എൻ്റെ സുഹൃത്തുക്കളൊക്കെ നിറഞ്ഞു നിന്നു സോഷ്യൽ മീഡിയയിൽ. ഒരുപാട് സന്തോഷം അതറിയിക്കുകയാണ്. പിന്നെ ആ കമൻറ്റിലൊക്കെ കൂടുതലായിട്ട് വന്നതും പേഴ്സണലായിട്ട് എന്നോടും ജാബിയോടും പറഞ്ഞതും എൻ്റെ കുറച്ച് കൂടുതൽ പാട്ട് വേണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പാട്ടിനെ എത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോ ഏറ്റെടുത്തതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ഈ വീഡിയോ ഒന്ന് ഏറ്റെടുക്കണം. Okay, thank you.